എരിഞ്ഞ് സ്വർഗലോകം കാണും. ശരിക്കും കപ്പൊക്കെ എരിവ് വേണ്ടേ? നോക്കട്ടെ. ആദ്യം വന്നു മക്കളെ കുക്കിംഗ് വീഡിയോ ആയിട്ട് ഗീതച്ചി. ഇന്നെന്നറിയാം, ഇത്രയും ദിവസം ഒരു എരിവും പുളിയില്ലാത്തല്ലേ പിന്നെ ആക്കി തന്നിന്. എല്ലാവരും പറഞ്ഞു ഗീതച്ചി ഇനി എരിവ് വേണ്ടേ പുളി വേണ്ടേ എന്നല്ല. നമുക്കിന്ന് എരിവും പുളിയിൽ അടിപൊളി ഒരു കറി വെച്ചാലോ? നമ്മളെ സ്വന്തം മത്തി മത്തി വറ്റിച്ചത്. ഇവിടെ ഇങ്ങോട്ട് ഈ പറയും മത്തി മൊളിച്ചത്. നോക്കിയാലോ? നല്ല നോക്കിയാട്ടെ, നല്ല കുഞ്ഞു മത്തി കഴുകി വൃത്തിയാക്കി ഉപ്പെല്ലിട്ട് പെരക്കി പെരക്കി കഴുകി വൃത്തിയാക്കിയ മത്തിയാണ് കേട്ടോ. ഇത് മാറ്റി വെക്കേ. മത്തി കൊണ്ടാന്നിട്ടാ മൊളിച്ച മക്കൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതിലെന്താ ഇടലെന്ന് കണ്ടേ? ഇതാ ഗീതച്ചി ഇടുന്നത്. 10 വീടുണ്ടെങ്കിൽ 10 തരം വെപ്പായിരിക്കും. ഇത് 2-3 തരത്തിൽ ഞാൻ മീൻ വറ്റിച്ച് വെക്കലുണ്ട് കേട്ടോ. ഇതൊരു തരാന്നേ. ഇന്ന് മാങ്ങ കൊണ്ടാ വെക്കുന്നത്. നല്ല മാങ്ങ കിട്ടി, നല്ല അടിപൊളി മാങ്ങ. പിന്നെ ഒരു തക്കാളി, ചോന്നുള്ളി ചതച്ചത്, വെളുത്തുള്ളി, പച്ചമുളക്. അടുപ്പ് നല്ലോണം കത്തുന്നുണ്ട് കേട്ടാ. എന്താ വെക്കാത്ത വെക്കാത്ത വെച്ചിട്ടാ ഗീതച്ചി ആദ്യം ചട്ടിയിലേക്ക് ഈ മാങ്ങ ഇടാ, ഈ തക്കാളി ഇടാ, പച്ചമുളക് ഇടാ, വെളുത്തുള്ളി ഒഴികെ ബാക്കി എല്ലാം ഇടാ. ഇതെല്ലാം ഇട്ടിട്ട് ഒന്നിങ്ങനെ ഞെരടി കൊടുക്കാം കേട്ടോ. നമുക്കിതിലിടണ്ട എന്തെല്ലാം സാധനം ഇടുന്ന ഗീതേച്ചിന്ന് കാണിച്ചു തരാം കേട്ടോ. മഞ്ഞപ്പൊടി ഒരു മഞ്ഞപ്പൊടി അറിയാലോ എല്ലാവർക്കും, ഒരു കാ സ്പൂണ് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. കാ സ്പൂണേ വേണ്ടു കേട്ടോ. അധികമായാലും മഞ്ഞൾ ചുവയ്ക്കും, പിന്നെ ഒരു വസ്തുവിന് കൊള്ളൂല. പിന്നെ മുളക് പൊടി, മുളക് പൊടി ഉണ്ടല്ലോ മിക്സാണ് കേട്ടോ. എരിവിലെ പിന്നെ മുളകും എരിവില്ലാത്ത കളറിലെ മുളകും കൂടി കാശ്മീരി മുളകും കൂടി മിക്സ്. അത് 2 സ്പൂൺ ഇടാം കേട്ടോ. നമ്മളിവിടെ ഉണ്ടല്ലോ കാശ്മീരി മുളകിന് പിന്നെ കുമിറ്റി മുളക് പറയും, കുമിറ്റി പറങ്കി അങ്ങനെ പറയാം. എന്നിട്ട് ഇതിന് ആവശ്യത്തിന് വെള്ളം, ഇത് അടുപ്പത്ത് വെക്കേ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് നമുക്ക് മീനിടാം. ആ കാണാൻ എന്തൊരു ചന്താന്ന് അല്ലേ? കുറച്ച് കല്ലുപ്പിടാം കേട്ടോ. ഗീത ചിക്കനല്ല, പൊടി ഉപ്പ് അത്ര പത്തിയല്ല, കല്ലുപ്പാന്ന് കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ട്. ഇതാകുമ്പോൾ ഒരു കൈപ്പാകാന്ന്. നമുക്ക് ലേശം ഉലുവപ്പൊടി ഇടാം. ഉലുവപ്പൊടി ഇട്ടില്ലെങ്കിൽ മീൻ വറ്റിച്ചതിനെന്നാന്നൊരു ടേസ്റ്റ് അല്ലേ? ഉലുവപ്പൊടി അധികമാവല്ലേ, അധികമായിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ട് പണ്ടാരടക്കം പിന്നെ കറി വായിൽ വെക്കാൻ കഴിയില്ല. എല്ലാം കണക്കിന് മാത്രം. കുറച്ച് കുരുമുളക് പൊടിയേ, ലേശം മതി, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, ഒരു ടേസ്റ്റിന്. പിന്നെ കുരുമുളകിൻ്റെ കാര്യം പറയുമ്പോൾ ഗീതച്ചക്ക് ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനില്ലേ, നിങ്ങളുടെ കയ്യിൽ കുരുമുളകുണ്ട്, ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യം? 500 കിലോയിൽ മേലെടുക്കാൻ പിന്നെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തേട്ടാ. പിന്നെ നല്ല നല്ല റേറ്റിൽ എടുക്കാൻ ആളുണ്ട്. എത്ര വേണ്ടിയെങ്കിലും നിങ്ങൾക്ക് പിന്നെ കുരുമുളക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് തരാം, നമ്മളത് എടുക്കും. അതിൻ്റെ നമ്പർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ ഇതൊന്ന് തിളക്കട്ടെ അല്ലേ? നമുക്കിത് തിളച്ചോ നോക്കാലോ. ആവിയെല്ലാം വരുന്നുണ്ട് പൊന്നു മക്കളെ. ആ നോക്കിയാട്ടെ എന്താ കളറ് അല്ലേ? ആ ഇനി നമുക്ക് ഇതിൽ ഈ തക്കാളി ചേർത്ത് കൊടുക്കേ. അതാ തക്കാളി പേസ്റ്റ്. ഇതെന്തിനാ ചേർക്കുന്നറിയാ? കൊഴുപ്പിന് നല്ല തിക്കായിട്ട് കിട്ടും കറി. ഇനി നമുക്കിതിൽ മീനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടാ നല്ല കഴുകി വൃത്തിയാക്കിയ മത്തി ചടപടാ ചടപടാ ചടപടാ. കാണാതൊരു രസമല്ലേ? കാണാനല്ല കേട്ടാ. ഇത് ശരിക്കും ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഒന്ന് ഇത് ഈ മത്തി കയ്യിലിട്ട് ഇളക്കൂല കേട്ടാ, ഒന്നിങ്ങനെ ചുറ്റിക്കുവയില്ലേ. ഈടെയാണെങ്കിൽ വെയിലുമാണ്, നല്ല ചൂടും അടുപ്പിൻ്റെ. അടച്ചു വെക്കാം കേട്ടാ. വേവട്ടെ.
മീൻകറിക്ക് തിളക്കാൻ നമ്മൾ സമയം കൊടുക്കണ്ടേ? ആ സമയത്ത് മീൻകറിയുടെ കോമ്പിനേഷൻ എന്നാന്ന് മക്കളെ? ഇതെല്ലാം നല്ല ചെണ്ട മുറിയ കപ്പ. ഇന്നലെ ഗീതച്ചിണ്ടല്ലോ ഫാമിൽ പോയിനി ചെടി പണിക്കാൻ വേണ്ടിയിട്ട്. ചെടിയൊന്നും ഉണ്ടായില്ല. നവംബറിലെ ചെടിയെല്ലാം തീർന്നിനി. ഞാനല്ലാണ്ട് പൊട്ടത്തി ഈ ഡിസംബറിൽ ചെടി പണിക്കാൻ പോവാ. കുറച്ച് തക്കാളി ചെടി മാത്രം ഉണ്ടായിന്. അതവിടെ ഗീതച്ചി നട്ടിട്ടുണ്ട്. കുറച്ച് വലുതായിട്ട് കാണിച്ചു തരാം കേട്ടാ. നമുക്കിതാ നല്ല ഒറ്റ പിന്നെ പിന്നെ വിസിലിങ്ങനെ ഇങ്ങനെ വിണ്ട് കീറി ഇങ്ങനത്തെ കപ്പ. ഗീതച്ചി കുക്കറിലാട്ടാ കപ്പ വെക്കുന്നത്. പിന്നെ നമുക്കിത് വൃത്തിയാക്കിയാലോ? ആ, അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ മോൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ബാങ്കിൽ വർക്ക് ചെയ്ത അഭിമന്യു. അഭിമന്യുവിൻ്റെ അമ്മ കൂവേരിയിലെ വസന്തക്ക് ഒരു ഹായ് കൊടുക്കും ചോദിച്ചിന്. ഗീതച്ചി ആരാ മോള്? ഹായ് വസന്ത, സുഖല്ലേ? ഹായ് പറഞ്ഞു, അതിൻ്റെ ഉള്ളിൽ പരസ്യം പറഞ്ഞു, എല്ലാം പറഞ്ഞു. ശോ, ഞാനൊരു സംഭവം തന്നെ. എന്നാ ഗീതച്ചി ഇത് വൃത്തിയാക്കട്ടെ കേട്ടാ. മീനൊന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടാ. അത് നോക്കിയാട്ടെ, നല്ല തിളച്ച് ഗുമ ഗുമാന്ന് തിളച്ചിട്ട് നോക്കിയാട്ടെ, നല്ല കളറില്ലേ? അത് രണ്ട് മുളകും കൂടിയായില്ലേ? ഇത് നമുക്ക് വെളുത്തുള്ളി, നിങ്ങൾ പിന്നെ ഈ മീൻ വറ്റിച്ചതിന് വെളുത്തുള്ളി ഇടലുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മളിങ്ങോട്ട് ഇടണ്ടല്ലോ, ഇത് മസ്റ്റാണ്. കാരണം മീൻ വറ്റിച്ചതിന് നല്ലോണം വെളുത്തുള്ളി ചതച്ചിട്ട് അങ്ങ് ഇട്ടാലുണ്ടല്ലോ, ഇവിടെ എല്ലാവർക്കും അത് വേണം. ചിലവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കില്ല കേട്ടോ. ഇഷ്ടപ്പെടാത്തവർ ഗീതച്ചോട് അങ്ങ് ക്ഷമി. പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞിന്, അല്ല ഗീതേച്ചിയെ നിങ്ങൾ കാട്ടിൻ്റെ ഉള്ളിലാന്നോ അടുപ്പാക്കിനിന്ന്. എൻ്റെ പരാതി കേട്ട് കേട്ട് അവസാനം ഇന്നലെ പപ്പാടെ മൊത്തം വൃത്തിയാക്കി, പറമ്പെല്ലാം വൃത്തിയാക്കി, അതെല്ലാം വിറക് കൂട്ടിയിട്ട് കേട്ടാ ഉണങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം വൃത്തിയാക്കി നല്ല കണ്ടീഷനാക്കി തന്നു. ഇനി പറയെല്ലാവരും. എന്നാ ഇത് ഒന്നും കൂടി വേവട്ടെ കേട്ടോ. ഒന്നും കൂടി വേവിച്ച് വറ്റിയിട്ട് നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലാക്കി. ആ, പിന്നെ ഒരു കാര്യം, കപ്പ ഗീതച്ച് കുക്കറിൽ വെച്ചോട്ടാ. ഇവിടെ ലേശം രാവിലെ ഇടുന്ന ആക്കണ്ടിയാന്നേ, ലേശം നേരം വൈകി പോയി, നമുക്ക് ഭയങ്കര വെയിൽ. കപ്പ ഇടുന്നാലും വെന്താ പോരല്ലേ, ആടുന്ന് വേവട്ട്, നമുക്ക് മീനും വേവട്ട്. നമ്മളെ കറി പാകമായിട്ടുണ്ട് കേട്ടോ. അതാ നല്ല അരപ്പെല്ലാം ചേർന്ന് ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കേ. വാങ്ങേണ്ട പരുവായിയേ. ഇനി നമുക്കെന്താ ചെയ്യേണ്ട അറിയാം? നല്ല ഫ്രഷ് വെളുത്തുള്ളിയാണ് ഇതിൻ്റെ, അല്ല പിന്നെ കറിവേപ്പിലയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് രണ്ട് കറിവേപ്പില അലങ്കാരത്തിന് ഇങ്ങനെ വെച്ച് ലേശം ഇങ്ങനെ ലേശം കുറച്ച് നല്ലോണം പച്ച വെളിച്ചെണ്ണ നനച്ചിട്ട് ഒരു 10 മിനിറ്റ് അവിടെ നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് കപ്പയും കൂട്ടി അടിക്കട്ടെ. പോരാത്തതിനുണ്ടല്ലോ, ഇതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് എൻ്റെ മോനെ എന്നെ കൊണ്ടിതാ കാന്താരി ചമ്മന്തി ആക്കിയിട്ട്. ഇവിടെ അമ്മിയൊന്നുമില്ല കേട്ടോ, അമ്മിയെല്ലാം വാങ്ങണത്രേ, അമ്മിയെല്ലാം മേടിക്കട്ടെ. നമുക്ക് തൽക്കാലം ഗീതച്ചി ഇങ്ങനെ കൊല്ലിൽ കുത്തി കുത്തിയിട്ട് കാന്താരി ചമ്മന്തി ആക്കിയിട്ടുണ്ടേ. കപ്പയും കൂടി ആയിട്ട് നമുക്കിത് കയറ്റണ്ടേ? എന്നാ ഒരു 5 മിനിറ്റ് വെയിറ്റ്. കപ്പ റെഡിയായി മക്കളെ, നോക്കിയാട്ടെ. ഒന്നും ഗീതച്ചിയിൽ ഇട്ടിട്ടാ. കപ്പ നല്ലോണം പുഴുങ്ങിയിട്ട് അതിൽ കാന്താരി മുളക് ചതച്ചിട്ട് ലേശം പച്ച വെളിച്ചെണ്ണ നനച്ചിട്ട് വേറെ വറവിടലൊന്നുമില്ല കേട്ടാ. ഇതും ദാ നമ്മളെ കറിയും കൂടി ഒന്ന് നോക്കിയാട്ടെ, അടിപൊളിയല്ലേ? ഇങ്ങനെ ഞങ്ങൾ മീൻകറി വെക്കൽ പറയണം കേട്ടോ ഗീതച്ചോട്. ഇത് നേരത്തെ പച്ചക്കറിയെല്ലാം മുറിച്ചിട്ട പാത്രം, അത് കഴുകിയിട്ടൊന്നുമില്ല. ഗീതച്ചി എന്താ പാത്രം കഴുകാനൊന്നും ചോദിച്ചേക്കല്ലേ. ഇത് നമുക്ക് രണ്ട് കഷ്ണം കപ്പ ഇങ്ങനെ എടുത്ത് എന്തായാലും എരു എന്തായാലും അടിപൊളിയായിരിക്കും കേട്ടാ.
രണ്ട് കഷ്ണം എങ്ങനെയുണ്ടെന്ന് പറയണേ. കുഞ്ഞു മത്തിയാകുമ്പോൾ ഒരു കഷ്ണം കൂടി ഇടാം അല്ലേ? പിന്നെ കാന്താരി ചമ്മന്തി നോക്കിയാട്ടെ, നല്ല എരിവാണ് കേട്ടോ. കാന്താരി മുളക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ എടുത്ത് നല്ല ചൂടുമുണ്ട്. ഒരു ചെറിയ കഷ്ണം തിന്നാ കേട്ടോ, ഇതിൽ മുക്കിയിട്ട് എരിഞ്ഞ് സ്വർഗലോകം കാണും. ശരിക്കും കപ്പൊക്കെ എരിവ് വേണ്ടേ? നോക്കിയാട്ടെ. ആക്കി നോക്കണം, അഭിപ്രായം പറയണം, ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ ആക്കുന്നതെന്ന് പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. ഗീതേച്ചി ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. സ്വന്തം ഗീതേച്ചി.